എഗെയിൻ ഞങ്ങൾ ഞങ്ങളുടെ ഫേവറേറ്റ് ഫുഡ് സ്പോട്ടിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ ഏറ്റുമാനൂർ പേരൂർ റോഡിലുള്ള കോട്ടയം നൈറ്റ്സിലാട്ടോ ഇന്ന് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നു. കുഞ്ഞുള്ളതുകൊണ്ട് നോർമലി ഞങ്ങൾ ഫുഡ് പാഴ്സൽ മേടിക്കാട്ടോ. ഇന്ന് എന്തായാലും ഇരുന്ന് കഴിക്കാൻ തന്നെ വിചാരിച്ചു. ഫസ്റ്റ് സൂപ്പാട്ടോ ഓർഡർ ചെയ്തിരുന്നത്. ശരിക്കും ജലദോഷം പനിയും വരുമ്പോൾ ഇതുപോലൊരു സൂപ്പ് കിട്ടാനൊക്കെ ശരിക്കും ആഗ്രഹിച്ചിട്ടുണ്ട്. കാരണം കുരുമുളകൊക്കെ ഇട്ട് അത്ര അടിപൊളിയായിട്ട് സൂപ്പ് അവർ പ്രിപ്പയർ ചെയ്ത് തന്നിരുന്നു. അടുത്ത അതിനേക്കാൾ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു ഐറ്റം ആട്ടോ, ഞാൻ ഇന്ന് വരെ ട്രൈ ചെയ്യാത്ത ഒരു ഐറ്റമാണ് ഫിഷ് നിർവാണ. നല്ല ചട്ടിക്കകത്ത് നല്ല തിളച്ച്, ഒന്നും പറയാനില്ല. ഞാൻ നല്ല അപ്പം കൂട്ടിയാണ് അത് കഴിച്ചത്. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. കാരണം അതിന്റെ ഒരു തിക്നെസ് ഒക്കെ അത്ര അടിപൊളിയായി. ആൻഡ് ഫൈനലി നമ്മുടെ മന്തി വന്നു. എനിക്കിവിടുത്തെ മന്തിയും അതിന്റെ കൂട്ടത്തിൽ കിട്ടുന്ന ചട്നിയൊക്കെ ഭയങ്കര ഇഷ്ടമാട്ടോ. ഇവിടെ ഇതൊക്കെ കൂടാതെ കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട് കേട്ടോ. ഇവരുടേതായ ഒരു പ്രിപ്പറേഷനും കൂട്ടുമൊക്കെ ഉണ്ട്. അതൊക്കെ ഓരോ തവണ വരുമ്പോൾ ട്രൈ ചെയ്യണമെന്നൊക്കെ തന്നെയാണ് എന്റെ പ്ലാൻ. പിന്നെ കുഞ്ഞുള്ളതുകൊണ്ട് അതിന്റെ ഒരു ബുദ്ധിമുട്ടുണ്ടെന്നേ ഉള്ളൂ. എന്തായാലും ഞാൻ ഇനിയും ട്രൈ ചെയ്യാൻ വരുന്നുണ്ട്. അപ്പോൾ ഇപ്പത്തേക്ക് ടാറ്റാ.